Word of God Today മൂന്നാം മണിക്കൂർ. പുറപ്പാട് പുസ്തകം 33-ാം അധ്യായം 1 മുതൽ 6 വരെ വാക്യങ്ങൾ. കർത്താവ് മോശയോട് കൽപ്പിച്ചു, നീയും ഈജിപ്തിൽ നിന്ന് നീ കൂട്ടിക്കൊണ്ടുവന്ന ജനവും അവിടെ നിന്ന് പുറപ്പെട്ട് അബ്രാഹത്തോടും ഇസഹാക്കിനോടും യാക്കോബിനോടും അവരുടെ സന്തതികൾക്കായി നൽകുമെന്ന് ഞാൻ ശപഥം ചെയ്തിട്ടുള്ള നാട്ടിലേക്കും പോകുക. ഞാൻ നിങ്ങൾക്ക് മുമ്പേ ഒരു ദൂതനെ അയക്കും. കനാന്യരെയും അമോന്യരെയും പെരീസ്യരെയും ഹിത്യരെയും ഹിവ്യരെയും ജബൂസ്യരെയും ഞാൻ ഓടിച്ചു കളയും. തേനും പാലും ഒഴുകുമെന്ന നാട്ടിലേക്ക് പോകുവിൻ. ഞാൻ നിങ്ങളുടെ കൂടെ വരുന്നില്ല. വന്നാൽ നിങ്ങളുടെ ദുശാഠ്യം നിമിത്തം വഴിയിൽ വെച്ച് നിങ്ങളെ നശിപ്പിച്ചു കളയും. അശുഭമായ ഈ വാർത്ത കേട്ട് അവർ വിലപിച്ചു. ആരും ആഭരണങ്ങൾ അണിഞ്ഞില്ല. കർത്താവ് മോശയോട് അരുളി ചെയ്തിരുന്നു, നീ ഇസ്രായേൽക്കാരോട് പറയുക, നിങ്ങൾ ദുശാഠ്യക്കാരായ ഒരു ജനമാണ്. ഒരു നിമിഷത്തേക്ക് നിങ്ങളുടെ കൂടെ സഞ്ചരിച്ചാൽ മതി, നിങ്ങളെ ഞാൻ നശിപ്പിച്ചു കളയും. നിങ്ങളുടെ ആഭരണങ്ങൾ അഴിച്ചു മാറ്റുവിൻ. നിങ്ങളോട് എന്തു ചെയ്യണമെന്ന് ഞാൻ നിശ്ചയിക്കും. ഹോറേബ് മലയുടെ സമീപത്ത് വെച്ച് ഇസ്രായേൽ ജനം ആഭരണങ്ങൾ അഴിച്ചു മാറ്റി. ഈശോയിൽ സ്നേഹമുള്ള സഹോദരങ്ങളെ, ദൈവം ഇസ്രായേൽ ജനത്തോട് പറയുന്നത് അവരുടെ ദുശാഠ്യം നിമിത്തം അവരുടെ കൂടെ പോകാൻ ദൈവം തയ്യാറാവുന്നില്ല. എന്നാൽ വാഗ്ദാനം ചെയ്ത ദൈവം വിശ്വസ്തനായതുകൊണ്ട് ഒരു ദൂതനെ ഞാൻ നിങ്ങൾക്ക് മുമ്പേ അയച്ചിട്ട് ഈ തേനും പാലും ഒഴുകുന്ന ദേശത്ത് നിങ്ങളെ കൊണ്ടെത്തിച്ചോളാം. അത് കേട്ട് ജനം നിലവിളിക്കുന്ന രംഗമാണ് അവിടെ കണ്ടത്. അവരൊന്നാകെ നിലവിളിച്ചു. അവരെന്നിട്ട് ദൈവം പറഞ്ഞതനുസരിച്ച് അവരുടെ ആഭരണങ്ങളെല്ലാം അഴിച്ചു മാറ്റി. അവർ വിശുദ്ധിയോടെ ദൈവത്തിൻ്റെ ഒത്തുള്ള യാത്രയ്ക്ക് ആഗ്രഹിക്കുക, ദൈവത്തോട് കൂടെയുള്ള യാത്രയ്ക്ക്. ഇവിടെ നമ്മുടെ ഇന്നത്തെ ചിന്തയ്ക്കായിട്ട് വരുമ്പം നമ്മുടെ കുടുംബത്തിൽ നമ്മുടെ ദുശാഠ്യ നിമിത്തം, എൻ്റെ ദുശാഠ്യ നിമിത്തം എൻ്റെ കുടുംബത്തിൽ ദൈവത്തിൻ്റെ കൃപ ഒഴുകി ഇറങ്ങുന്നതിന് തടസ്സമുണ്ടോ? എങ്കിൽ അത് അഴിച്ചു മാറ്റുവാനും വിശുദ്ധിയുടെ പുറങ്കുപ്പായം അണിയുവാനും ദൈവം തന്നിട്ടില്ലാത്ത ആഭരണങ്ങൾ, ദൈവം തന്നിട്ടില്ലാത്ത ഏതെങ്കിലും സ്വഭാവ വൈശിഷ്ട്യങ്ങൾ നമ്മൾ എവിടുന്നെങ്കിലുമൊക്കെ ആർജിച്ചെടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അതെല്ലാം അഴിച്ചു മാറ്റി ദൈവസന്നിധിയിൽ സ്വയം സമർപ്പിച്ചാൽ നമ്മുടെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമാകുമെന്ന് ദൈവം നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്. അത് നമ്മുടെ കുടുംബം മുതൽ എല്ലാ മേഖലകളിലും നമ്മൾ ഓരോരുത്തരും, ഞാനെന്ന വ്യക്തി എൻ്റെ കുടുംബത്തിൽ എൻ്റെ ദുശാഠ്യം കാരണം എൻ്റെ കുടുംബത്തിൻ്റെ സമാധാനം നഷ്ടപ്പെടുന്നുണ്ടോ? എൻ്റെ സമൂഹത്തിൻ്റെ സമാധാനം നഷ്ടപ്പെടുന്നുണ്ടോ? എൻ്റെ ഇടവക ജീവിതത്തിൽ എൻ്റെ സാന്നിധ്യവും എൻ്റെ സാമീപ്യവും അവിടെ അസ്വസ്ഥതയ്ക്ക് കാരണമാക്കുന്നുണ്ടോ? എല്ലാ മേഖലകളിലും നമ്മൾ, ഞാനെന്ന വ്യക്തി യേശുക്രിസ്തുവിനെ അറിഞ്ഞ് അവനെ അനുഗമിക്കുന്നു എന്ന് വിശ്വസിക്കുന്ന വ്യക്തി പൂർണ്ണമായിട്ടും വിശുദ്ധീകരിക്കപ്പെടാനും സമർപ്പിക്കപ്പെടാനും പൂർണ്ണമായ വിധേയത്വം പുലർത്താനും ദൈവം നമ്മളോട് ആവശ്യപ്പെടുകയാ. അല്ലാത്തതെല്ലാം വിട്ടുകളഞ്ഞിട്ട് കർത്താവിൻ്റെ മുമ്പിലിരിക്കാനുള്ള കൃപയ്ക്കായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവത്തിൻ്റെ കൃപ നമ്മളിൽ ഒഴുകിയിറങ്ങട്ടെ. ആ തേനും പാലും ഒഴുകുന്ന വാഗ്ദത്ത ദേശം, അതെ നിത്യത സ്വന്തമാക്കാൻ വേണ്ട കൃപയ്ക്കായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. സമർപ്പണത്തിൻ്റെ മനോഭാവത്തോടെ എത്തി നിൽക്കുവാൻ ദൈവം നിന്നെ അനുഗ്രഹിക്കും. ദൈവം ആഗ്രഹിക്കുന്നു അത്. അതുകൊണ്ട് നമ്മെ തന്നെ എളിമപ്പെടുത്തി ദൈവത്തിൻ്റെ തൃക്കരങ്ങളിൽ കൊടുക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.